Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തിനെതിരായ വിമർശനങ്ങൾ തള്ളി ഹൈക്കോടതി. അന്വേഷണം ശരിയായ ദിശയിലാണെന്നും ഏതുന്നതനായാലും കേസിൽ ഉൾപ്പെട്ട ഒരാളെയും ഒഴിവാക്കരുതെന്നും എസ് ഐ ടിക്ക് കോടതി നിർദ്ദേശം നൽകി. നിർണായകമായ രേഖകൾ ഒഴിപ്പിക്കാൻ ചിലർ ശ്രമിച്ചു, ഇത് എസ് ഐ ടി കണ്ടെത്തിയെന്നും ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിലുണ്ട്. എസ് ഐ ടിക്കെതിരായ ചില മാധ്യമ വാർത്തകളെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച കോടതി അന്വേഷണം കോടതിയുടെ മേൽനോട്ടത്തിലാണെന്നും തെറ്റായ പ്രചാരണങ്ങൾ വേണ്ടെന്നും മുന്നറിയിപ്പ് നൽകി.
എസ് ഐ ടിയെ സംശയനിഴലിലേക്ക് കൊണ്ടുവന്ന ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ പരാമർശങ്ങൾ, അതിന് പിന്നാലെ പ്രതിപക്ഷത്ത് നിന്നടക്കം ഉയർന്നു വന്ന രാഷ്ട്രീയ ആരോപണങ്ങൾ, അതിനെല്ലാം തള്ളുകയാണ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച്. എസ് ഐ ടിയിൽ പൂർണ്ണ വിശ്വാസമർപ്പിച്ചിരിക്കുകയാണ് ദേവസ്വം ബെഞ്ച്. ഇതുവരെയുള്ള അന്വേഷണ പുരോഗതി റിപ്പോർട്ട് പരിശോധിച്ച ശേഷമാണ് ജസ്റ്റിസുമാരായ രാജാ വിജയരാഘവനും കെ വി ജയകുമാറും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് ഈ അന്വേഷണം ശരിയായ ദിശയിലാണ് മുന്നോട്ട് പോകുന്നത് എന്നത് വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രൊഫഷണലായി തന്നെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുക, അതിനുള്ള നിർദ്ദേശവും കൂടി കോടതി നൽകിയിരിക്കുന്നു. ഈ അന്വേഷണ സംഘത്തിന് കോടതിയോട് മാത്രമാണ് ഉത്തരവാദിത്തമുള്ളത്, മറ്റൊരു ബാഹ്യ സമ്മർദ്ദങ്ങൾക്കും വഴങ്ങരുത്. അത് സംബന്ധിച്ച് നേരത്തെ തന്നെ ഉത്തരവിട്ടിട്ടുള്ള കാര്യവും ഹൈക്കോടതി ഓർമ്മപ്പെടുത്തുന്നു. ഒരു വിവരവും ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടത് ആ എസ് ഐ ടി പുറത്തൊരാൾക്കും കൈമാറരുതെന്ന് കൂടി ഹൈക്കോടതി വീണ്ടും ഓർമ്മിപ്പിച്ചിരിക്കുന്നു. ഏത് വലിയ ശക്തിയാണെങ്കിലും ഏത് അധികാര സ്ഥാനത്തിരിക്കുന്നയാളാണെങ്കിലും ഈ കേസിൽ ഉൾപ്പെട്ടതാണെങ്കിൽ അയാളെ പിടികൂടണം, മുന്നോട്ട് പോകണം, അന്വേഷണം ശരിയായ ദിശയിൽ തന്നെ പൂർത്തീകരിക്കണം. ഈ ഒരു നിർദ്ദേശമാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ അന്വേഷണത്തെ നാല് ഘട്ടങ്ങളായി തിരിച്ചു മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നതാണ് എസ് ഐ ടി റിപ്പോർട്ടിൽ നിന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ യു ബി ഗ്രൂപ്പ് അവിടെ സ്വർണം പൊതിഞ്ഞ സമയത്തെ കാര്യങ്ങൾ. രണ്ട്, രണ്ടായിരത്തി പത്തൊൻപതിൽ ശ്രീകോവിലിന്റെ കട്ടിളപ്പാളികൾ അഴിച്ച് വീണ്ടും സ്വർണം പൂശാൻ കൊണ്ടുപോയത്. മൂന്ന്, ദ്വാരപാലക ശില്പങ്ങൾ രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശിയത്. നാല്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വീണ്ടും ഈ ദ്വാരപാലക ശില്പങ്ങൾ അഴിച്ചു കൊണ്ടുപോയി സ്വർണം പൂശി. അങ്ങനെ നാല് ഘട്ടങ്ങളായാണ് ഇതിന്റെ അന്വേഷണം നടക്കുന്നത്. ഇതുവരെ നൂറ്റി എൺപത്തിയൊന്ന് സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ തന്നെ പ്രധാനപ്പെട്ട സാക്ഷികളുടെ രഹസ്യമൊഴി മജിസ്ട്രേറ്റിന് മുന്നിൽ രേഖപ്പെടുത്തുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചിരിക്കുന്നു എന്നതാണ് ഹൈക്കോടതി വ്യക്തമാക്കുന്നത്. വി എസ് എസ് സിയിൽ ഇതിലെ ശാസ്ത്രീയ പരിശോധന നടത്തി വരികയാണ്. അതോട് ആ അതിന്റെ ഫലം വരുമ്പോൾ ഈ സ്വർണ്ണപ്പാളികൾക്ക് എന്ത് സംഭവിച്ചു എന്നത് വ്യക്തമാകുമെന്നതാണ് ഹൈക്കോടതി ഈ ഇടക്കാല ഉത്തരവിലൂടെ വിശദീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പുതുതായി ഈ അന്വേഷണ സംഘത്തിലേക്ക് ആവശ്യമെങ്കിൽ കൂടുതൽ പേരെ ഉൾപ്പെടുത്താനുള്ള അനുമതി അത് ഈ എസ് ഐ ടിയുടെ തലവനായ A D G P H വെങ്കടേഷിന് കോടതി നൽകിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച കൂടുതൽ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തുമ്പോൾ അവരുടെ വിശദാംശങ്ങൾ നേരത്തെ കോടതിയിൽ സമർപ്പിച്ചാൽ മതിയെന്നും ദേവസ്വം ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. അതായത് സമീപ ദിവസങ്ങളിൽ രണ്ട് സി ഐമാരെ അടക്കം ഈ എസ് ഐ ടിയുടെ ഭാഗമാക്കിയപ്പോൾ അതിലും ചില കോണുകളിൽ നിന്ന് വിമർശനങ്ങൾ ഉയർന്നു വന്നു എന്ന കാര്യം ആ കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത്തരം വിമർശനങ്ങൾ ഒന്നും വേണ്ട, എസ് ഐ ടിയിലുള്ളവർ ചോദ്യം ചെയ്യപ്പെടാൻ കഴിയാത്ത വിശ്വാസ്യതയുള്ള ആളുകളാണ്, അവരെ തെരഞ്ഞെടുത്തത് ഈ ഹൈക്കോടതിയാണ് എന്നുകൂടി ആ വിമർശനങ്ങൾക്കുള്ള മറുപടിയായി ആ ദേവസ്വം ബെഞ്ച് ഈ ഇടക്കാല ഉത്തരവിലൂടെ വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എസ് ഐ ടിക്ക് മേൽ പൂർണ്ണ വിശ്വാസമർപ്പിച്ചുകൊണ്ട് എത്രയും വേഗം ഈ അന്വേഷണം പൂർത്തീകരിക്കുന്നതിനുള്ള ഒരു അനുമതിയാണ് ദേവസ്വം ബെഞ്ച് ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ബിനിൽ, Mathrubhumi News.